യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിലല്ലാത്ത എട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കേരളത്തിലെ പ്രതിപക്ഷമാണ് യു ഡി എഫ്, ഒരാൾക്കും സംശയമില്ല. കേന്ദ്രത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രീയ നിലവാരത്തിലല്ല കോൺഗ്രസ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഭരണത്തിലില്ല, കേന്ദ്രത്തിലില്ല, സംസ്ഥാനത്തിലില്ല. ഉള്ള സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ആ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കഴിഞ്ഞ എട്ടു വർഷത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിരുന്ന് നടത്തിയ അഴിമതിയുടെയും കൊലപാതകത്തിന്റെയും ഭീകരമായ കഥകൾ ഈ കേരളം എത്ര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ രാധേച്ചി കൊന്ന് കെട്ടി ചാക്കിലാക്കിയിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളി. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ദൃശ്യം മോഡലിൽ ഒരു സ്ത്രീയെ ഭീകരമായി കൊലപ്പെടുത്തിയിട്ട് അവരെ ഒരു വീടിനകത്ത് കുഴിച്ചിട്ടു. എത്രയോ തവണ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പലതരത്തിലുള്ള ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടു. ആംബുലൻസ് പോലും കോവിഡ് കാലത്ത് ആൻസും പാമ്പരാക്കും ലഹരി വസ്തുക്കളും കൊണ്ടുപോകാൻ ഉപയോഗപ്പെടുത്തിയ യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ മാധ്യമങ്ങൾ മറന്നു കളഞ്ഞു. പ്രതിപക്ഷത്താണവർ. എന്നിട്ടും അവരുടെ എത്രയോ എം എൽ എമാർ എത്രയോ സാമ്പത്തിക അഴിമതി കേസുകളിൽ, തിരിമറി കേസുകളിൽ ഏറ്റവും അവസാനം മുസ്ലിം ലീഗിന്റെ പൊന്നോമന M L A Najeeb Kanthapuram കട്ടു എന്ന് ജനം തിരിച്ചറിഞ്ഞാൽ പിന്നെ ലീഗിന് ഒരടവുണ്ട്, അത് പാണക്കാട്ടെ മുത്ത് പറഞ്ഞു കൊടുത്ത അടവാണ് എന്നാണ് പറയുന്നത്. ആ അടവ് കട്ടത് പിടിക്കപ്പെട്ടാൽ ഓടിച്ചെന്ന് കാലിൽ വീഴുക, കിട്ടിയ മുതൽ തിരിച്ചു കൊടുക്കുക, ക്ഷമ പറയുക, അപ്പോൾ കട്ടവൻ ശുദ്ധനാകും. അങ്ങനെ നജീബ് കാന്തപുരത്തിന്റെ Mudra foundation N G O ഫൗണ്ടേഷനുമായി ചേർന്ന് നടത്തിയ കേരളത്തിലെ ആയിരം കോടി പകുതി വിലക്ക് കിട്ടും എന്ന് കേട്ടാൽ അതിന്റെ പിന്നാലെ പോകുന്ന കേരളത്തിലെ ചില ആളുകളുടെ മനഃശാസ്ത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ആയിരം കോടി രൂപയുടെ തയ്യൽ മെഷീൻ, ഇരുചക്ര വാഹനങ്ങൾ, ലാപ്ടോപ്പ്, ഇങ്ങനെ പലതരം തട്ടിപ്പുകൾ നടത്തിയതിന്റെ പേരിൽ പിടിക്കപ്പെട്ടവർ, പ്രതി ചേർക്കപ്പെട്ടവർ, ആരോപണം നേരിട്ടവർ, അവരെല്ലാം കോൺഗ്രസുകാർ. ലാലി വിൽസൺ നാൽപ്പത്തിമൂന്ന് ലക്ഷം, കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാർ ലക്ഷക്കണക്കിന് കോടി രൂപ അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോ നമ്മുടെ നാടിനകത്ത് തട്ടിപ്പ് നടത്തുന്നു. ഇവർക്ക് ആകെ കേരളത്തിൽ ഭരണമാറ്റം വേണം എന്നാവശ്യപ്പെടാനുള്ള ഒരേ ഒരു കാരണം, അവർ പ്രതിപക്ഷത്താകുമ്പോ അവർക്കങ്ങനെ സുഖമായിട്ട് കക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെയിറക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെയിറക്കാൻ എന്താണ് വഴി? സ്വാഭാവികമായും ഒരു സംസ്ഥാനത്തെ സർക്കാരിനെ ജനങ്ങൾ വെറുക്കണമെങ്കിൽ, ജനങ്ങൾ എതിർക്കണമെങ്കിൽ ആ സർക്കാർ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാത്ത സർക്കാരാകണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ വാക്ക് നിങ്ങളിൽ പലരും മറന്നുപോയിട്ടുണ്ടാകും, ഞാൻ ആവർത്തിക്കുന്നു. കേരളത്തിന് ലഭിക്കേണ്ട കേന്ദ്രവിഹിതം സമ്പൂർണമായും വെട്ടിക്കുറക്കപ്പെട്ടു എന്നും കേരളം എന്ന വാക്കുപോലും ബജറ്റിൽ പ്രതിപാദിക്കാതെയാണ് ജി എസ് ടി വിഹിതം കേരളത്തിന് അർഹമായത് തരാതെയാണ് കേന്ദ്രം മുന്നോട്ടു പോകുന്നത്. കടമെടുക്കൽ സാധ്യത പോലും കേന്ദ്ര സർക്കാർ കേരളത്തിൻ്റെത് വെട്ടിക്കുറക്കുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്നിട്ടും എന്നിട്ടും കേരളത്തിലെ സർക്കാർ ജനങ്ങളോട് പറഞ്ഞ വാക്കുകൾ പാലിച്ചു. കേരളത്തിലെ കോടിക്കണക്കിന് മനുഷ്യർ, കോടിക്കണക്കിന് രൂപ കേരളത്തിലെ അറുപത് ലക്ഷം മനുഷ്യർക്ക് പെൻഷൻ നൽകാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തീരുമാനിക്കുന്നു. അപ്പൊ ചില ആളുകൾ മറിയക്കുട്ടി ചേട്ടത്തിയെ കൊണ്ടുവരും. മറന്നു കാണും നമ്മൾ മറിയക്കുട്ടി ചേട്ടത്തിയെ. അവര് കൊണ്ടുവന്ന മറിയക്കുട്ടി ചേട്ടത്തി പിന്നെ ബി ജെ പിയുടെയും ക്യാമ്പിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. എന്താണ് മറിയക്കുട്ടി ചേട്ടത്തിമാരെ ഉപയോഗിച്ച് അവരുണ്ടാക്കിയത്? ഒരു അഞ്ചു മാസം കേരളത്തിന്റെ സാമ്പത്തികമായ സ്രോതസ്സിനകത്ത് പ്രതിസന്ധി ഉണ്ടായപ്പോ കേരളത്തിൽ പെൻഷൻ വിതരണത്തിൽ കാലതാമസമുണ്ടായി. എന്നാൽ കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ പതിനെട്ട് മാസമുണ്ടായിരുന്ന കുടിശ്ശിക തീർത്തുകൊടുത്ത് അത് ആയിരം രൂപയാക്കി, ഇപ്പോൾ ആയിരത്തി നാനൂറാക്കി കേരളത്തിൽ ഓരോ മനുഷ്യന്റെയും വീടുകളിൽ കൈകളിൽ എത്തിക്കുകയാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തെ ജനം എന്തിനു വെറുക്കണം? കേരളത്തിലെ സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ വാക്കാണ്, കേരളത്തിൽ വീടില്ലാത്ത സകല മനുഷ്യർക്കും വീട് നൽകുന്ന പദ്ധതി സർക്കാർ ആവിഷ്കരിക്കും. അങ്ങനെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ കേരളത്തിൽ ഏതാണ്ട് അഞ്ചര ലക്ഷം മനുഷ്യർ ഈ എട്ടു വർഷത്തിനിടയിൽ വീടെന്ന സ്വപ്നമില്ലാത്തവർ സ്വന്തം വീടിനകത്ത് ചോർന്നൊലിക്കാത്ത വീടിനകത്ത്, അടച്ചുറപ്പുള്ള വീടിനകത്ത് സമാധാനത്തോടെ ഓരോ മനുഷ്യനും അന്തിയുറങ്ങുന്ന സാഹചര്യം ഉണ്ടാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. പിന്നെ എങ്ങനെ ഈ സർക്കാരിനെ പൊതുസമൂഹത്തിൽ വില കുറച്ചു കാണിക്കും? അതിനൊരു വഴിയേ ഉള്ളൂ. ആ വഴി ഇടതുപക്ഷ സർക്കാർ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ ആ നന്മ കേരളത്തിലെ ജനങ്ങൾ അറിയാതിരിക്കാൻ മാധ്യമങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പണിയെടുപ്പിക്കുക. അങ്ങനെ മാധ്യമങ്ങൾ നുണപ്രചരണം ഇടതുപക്ഷത്തിനെതിരെ കേരളത്തിൽ നടത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ നോക്കൂ, മനോരമയും മാതൃഭൂമിയും കേരളത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളാണ്. കേന്ദ്ര ബജറ്റിനെയും കേരള ബജറ്റിനെയും അവരെങ്ങനെയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ വിശദീകരിക്കുന്നില്ല. കേരളത്തിലെ ഭരണനേട്ടം ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ വാട്ടർ മെട്രോ വന്ന സമയത്ത് വാട്ടർ മെട്രോ എന്ന വാർത്ത കൊടുക്കാത്തവർ, കേരളത്തിനകത്ത് ഇടതു പക്ഷ സർക്കാരിന്റെ ഓരോ ഭരണ നേട്ടങ്ങളെയും വികസനത്തെയും കേരളത്തിനകത്ത് വില കുറച്ച് കാണിക്കാൻ ഗവേഷണം നടത്തുന്ന മാധ്യമങ്ങൾ, അവർക്കിടയിൽ യു ഡി എഫ് കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ നുണകൾ. അവിടെയാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് നിങ്ങൾ വാളയാർ ഭാഗ്യവതിയെ മറക്കരുത് എന്ന് പറയുന്നത്. വാളയാർ ഭാഗ്യവതിമാർ ഇനിയും പുതിയ പേരുകളിൽ, പുതിയ കുപ്പായങ്ങളിൽ, പുതിയ വേഷങ്ങളിൽ ഇടതുപക്ഷത്തിനെതിരെ അവർ കൊണ്ടുവരും. വസ്തുത നമ്മൾ തിരിച്ചറിയാൻ വർഷങ്ങളെടുക്കും. അങ്ങനെ തിരിച്ചറിയുമ്പോഴേക്കും ഇടതുപക്ഷത്തെ താറുമാറാക്കി കളയാം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ലീഗും കോൺഗ്രസും ഇപ്പോൾ പ്രയോഗിക്കുന്ന മറ്റൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഒരു ഭാഗത്ത് ന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷ വിരോധികളാക്കുക, മറ്റൊരു ഭാഗത്ത് ഭൂരിപക്ഷ ഹൈന്ദവ സമുദായത്തെ ഇടതുപക്ഷത്തിനെതിരാക്കി മാറ്റാനുള്ള പ്രചരണങ്ങൾ നടത്തുക. കേരളത്തിൽ മുസ്ലിം ലീഗും അവരുടെ ആചാര്യന്മാരായ ജമാഅത്തെ ഇസ്ലാമിക്കാരും കേരളത്തിൽ നടത്തുന്ന ഒരു പ്രചരണമുണ്ട്. മുസ്ലിം ലീഗിന്റെ മേൽ സംഘടനയുടെ പേരാണ്. പണ്ടൊക്കെ പലരും പറയും സമസ്തയും ലീഗുമാണ് ഒരുമിച്ച് പോകുന്നത് എന്നാണ്. നമ്മളിൽ പലരും പണ്ടേ കരുതിയത് ലീഗും ലീഗ് സമസ്തയും എന്നാണ്. എന്നാൽ മാറി കാര്യങ്ങൾ. അങ്ങനെ ലീഗ് സമസ്തയല്ല ഇന്ന് ലീഗിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സമസ്തയുടെ നേതാക്കന്മാരായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള ആദരണീയ വ്യക്തിത്വങ്ങളെ കേരളത്തിന്റെ മുഖ്യധാര സമൂഹത്തിന് മുന്നിൽ വാട്സാപ്പിലും സാമൂഹിക മാധ്യമങ്ങളിലും പച്ചത്തെറി കൊണ്ട് അഭിഷേകം നടത്തുന്ന ലീഗുകാരെ നമ്മൾ കാണുന്നു. അവർക്ക് പാണക്കാട് കൊടപ്പനക്കൽ തറവാട് ആദരണീയമായ തറവാടാണ് എന്നാണ് അവരുടെ വാക്ക്. എന്നാൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്ന് ഒരു തൊപ്പി വെച്ച ആൺകുട്ടി സത്യം വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ ബാപ്പയെ മാനസികമായി തകർക്കുകയും അദ്ദേഹത്തെ അഴിമതിക്കാരനെന്ന് മുദ്രകുത്താൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ പിതാവ് ആദരണീയനായ ഹൈദരലി തങ്ങളെ മാനസിക സംഘർഷങ്ങളിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട് എന്ന് പറയാൻ ശ്രമിച്ചാൽ മുഈൻ അലി ശിഹാബ് തങ്ങൾ എന്ന മുസ്ലിം ലീഗിനകത്തെ ചെറുപ്പക്കാരനെ, ലീഗിന്റെ സമസ്തയുടെ ഒരു സംഘടനയുടെ ഭാഗമായിട്ടുള്ള മനുഷ്യനെ പച്ചത്തെറി മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിളിക്കാൻ ലീഗ് നേതാവിന് മടിയില്ല. പ്രിയപ്പെട്ടവരെ, ആ വാക്ക് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇവിടുത്തെ മുസ്ലിം ലീഗുകാർക്ക് അത് നല്ല പരിചയമുണ്ടാകും. അവരിടക്കിടക്ക് പാണക്കാട് പോകുമ്പോ ആദരണീയ തങ്ങളെ എന്ന് വിളിച്ച ആ വാക്കായിരിക്കും ഒരു പക്ഷേ വിളിക്കുന്നുണ്ടാവുക. ആ വാക്കാണ് അവർ മുഈൻ അലിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് വിളിച്ചത്. ഓർക്കുക, ഈ ലീഗ് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയുമായി ഞങ്ങൾക്ക് ദീർഘകാലമുള്ള ബന്ധമുണ്ട് എന്നാണ് പാണക്കാട് ഹൈദരലി, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നത്. ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയുമായി ദീർഘകാലത്തെ ബന്ധമുണ്ടത്രേ. അപ്പൊ ലീഗും സമസ്തയും തമ്മിലുള്ള പൊക്കിൽ കൊടി ബന്ധമോ? ആ പൊക്കിൽ കൊടി ബന്ധം എന്ന് ഇവിടുത്തെ ലീഗുകാർ അവകാശപ്പെടുന്ന ബന്ധം അതേത് തരം ബന്ധമാണ്? നോക്കൂ നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് സമസ്ത രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് മുസ്ലിം നാൽപ്പത്തി എട്ടിലാണ് ഇപ്പോഴത്തെ ലീഗ് രൂപീകരിക്കപ്പെട്ടത് എന്നാണ് ലീഗുകാർ പറയുന്നത്. ലീഗിന് രണ്ട് ജന്മദിനമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ആറ് വേറെ. ഈ ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധം അവരിങ്ങനെ പറഞ്ഞു പറഞ്ഞു നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മനോരമ ചാനൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു സർവേ നടത്തിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്നവർ അത് പരിശോധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മനോരമ ചാനൽ കേരളത്തിലെ മുഖ്യധാരാ സമൂഹത്തിന് മുന്നിൽ ഒരു പ്രീ പോൾ സർവേ, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സർവേ നടത്തിയിട്ടുണ്ട്. ആ സർവേയിൽ ഒരു ചോദ്യമുണ്ട്, ആരാവണം കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളുടെ വോട്ട് ആർക്ക് എന്ന് ചോദിച്ചപ്പോ നമ്മുടെ മലപ്പുറം ജില്ലയിൽ യു ഡി എഫിന് വേണ്ടി നടത്തിയ സർവേയിൽ മനോരമക്കാരനോട് ഉത്തരം പറഞ്ഞ വലിയൊരു ശതമാനം ആളുകൾ പറഞ്ഞത് ഞങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യും എന്നാണ്. എന്നാൽ അതേ മനുഷ്യരോട് ആരാവണം കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യർ, നോക്കണേ, എന്റെ ചോദ്യം ഇത് ഞാൻ പറയുന്നതല്ല, മനോരമയുടെ സർവേ നിങ്ങൾ മറക്കാൻ പാടില്ല. ആ സർവേയിൽ ആ ജനങ്ങൾ പറഞ്ഞ ഉത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവേണ്ടത് പിണറായി വിജയൻ എന്നാണ്.
ആരാണ് ഹിന്ദുത്വ ഫാസിസത്തെ, സംഘപരിവാര അജണ്ടകളെ തടഞ്ഞു തോൽപ്പിക്കാൻ നമ്മുടെ രാജ്യത്ത് ഏറ്റവും അനിവാര്യമായും വേണ്ടത് എന്ന ചോദ്യത്തിന് മലപ്പുറം ജില്ലയിലെ മഹാഭൂരിഭാഗം മനോരമയ്ക്ക് കൊടുത്ത മറുപടി അത് Communist Party of India Marxist എന്നാണ്. കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരമുഖങ്ങളുണ്ടായി. ഇന്ത്യയിലാകെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരങ്ങളുണ്ടായി. ഡൽഹിയിൽ കെ എം സി സി എന്ന മുസ്ലിം ലീഗിന്റെ സംഘടന, പ്രവാസി സംഘടന, ഡൽഹിയിലാണ് അവരുടെ ആദ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ഒരു സെമിനാർ സംഘടിപ്പിച്ചത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡൽഹിയിൽ കെ എം സി സി സംഘടിപ്പിച്ച സെമിനാറിലേക്ക് അവർ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ ക്ഷണിച്ചു. രാഹുൽ വന്നില്ല, രാഹുൽ പങ്കെടുത്തില്ല. സാക്ഷാൽ മുസ്ലിം ലീഗുകാരെ കെ എം സി സി ഡൽഹിയിൽ സംഘടിപ്പിച്ച പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അവിടെ വിഷയം അവതരിപ്പിച്ച് നട്ടെല്ല് നിവർത്തി നിലപാട് പറയാൻ പോയ മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേര് സീതാറാം യെച്ചൂരി എന്നാണ്. ഈ തെരുവിലാകെ നമ്മൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം പ്രഖ്യാപിച്ചപ്പോ ആ സമരമുഖങ്ങളിൽ ഇന്ത്യയിലാകെ പൗരത്വ നിയമം സംഘപരിവാരം നടപ്പിലാക്കിയാലും ചങ്കിലെ ചോര ബാക്കിയുള്ള നാൾ വരെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരു മനുഷ്യനെ മതം പറഞ്ഞ് വെട്ടിനുറുക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് കേരള ഗവൺമെന്റാണ്, ഇടതുപക്ഷമാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞത് ഒറ്റ കാര്യം പറയാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒന്നാം സർക്കാരിനുണ്ടായതിനേക്കാൾ രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് ലഭിച്ചതിനേക്കാൾ എം എൽ എമാരുടെ എണ്ണം വർദ്ധിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ധർമ്മടം മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മുൻപ് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം അൻപതിനായിരത്തിന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സഖാവ് പിണറായി വിജയിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടിയുടെ എം എൽ എമാരോ മന്ത്രിമാരോ ആരും തന്നെ പരാജയപ്പെട്ടില്ല. ഒരു സംഭവം ഒഴികെ, മേഴ്സിക്കുട്ടി അമ്മ ഒഴികെ ബാക്കി എവിടെയും ഒരു പരാജയം ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ ഇടതുപക്ഷത്തെ ഈ സമൂഹത്തിനകത്ത് ജനങ്ങളുടെ മുന്നിൽ വില കുറച്ച് കാണിക്കും? അപ്പോ അതിനൊരു വഴിയുണ്ട്, ഒറ്റ വഴി. എന്നെ കേൾക്കുന്നവരോട്, ആ വഴി ഇടതുപക്ഷ സർക്കാർ വികസനം നടത്താത്ത സർക്കാരാണ് എന്ന് പറയലല്ല. അങ്ങനെ പറഞ്ഞാൽ റോട്ടിലിറങ്ങുന്ന ഒരാൾ അത് വിശ്വസിക്കില്ല.
തെരുവിലിറങ്ങുന്ന, അങ്ങാടിയിൽ പോകുന്ന, ആശുപത്രിയിൽ പോകുന്ന, സ്കൂളിൽ പോകുന്ന, നാട്ടിലെ ജനങ്ങളുമായി സംവദിക്കുന്ന ഒരു മനുഷ്യരും ഇടതുപക്ഷം കഴിഞ്ഞ എട്ടു വർഷമായി കേരളത്തിൽ ഒരു വികസനവും നടപ്പിലാക്കിയില്ല എന്ന് പറഞ്ഞാൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ലീഗിന്റെ കുട്ടികൾ സമ്മതിക്കില്ല. മാറ്റം അവരുടെ കണ്ണു മുന്നിലുണ്ട്. muslimleague നേതാക്കന്മാർക്ക് അത് സമ്മതിക്കേണ്ടി വരും. മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അത് നമ്മുടെ കൺമുന്നിലുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെ ഇടതുപക്ഷത്തെ താറടിക്കണം? എങ്ങനെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന, ഞാൻ നേരത്തെ മനോരമ സർവേയിൽ രണ്ടാമതായി പറഞ്ഞ ചോദ്യം, ആരാവണം കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മനുഷ്യരെ ആരാണ് വർഗീയതയെ, ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഏറ്റവും അനുയോജ്യർ എന്ന ചോദ്യത്തിന് ഇടതുപക്ഷം എന്ന് പറഞ്ഞ മനുഷ്യരെ എങ്ങനെ ഇടതുപക്ഷ വിരോധികളാക്കും? അതാണ് ഇപ്പോൾ കേരളത്തിൽ മുസ്ലിം ലീഗിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ ഏറ്റവും പുതിയ അവരുടെ നേതാവ് കൊടപ്പനക്കൽ തറവാട്ടിലെ തലച്ചോറല്ല ലീഗിന് പ്രവർത്തിക്കുന്നത്. ലീഗിന് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഹൈദരലി തങ്ങളല്ല. ഇപ്പോൾ ലീഗിന്റെ നിലപാട് തീരുമാനിക്കുന്നത്, മുസ്ലിം ലീഗിന്റെ നിലപാട് തീരുമാനിക്കുന്നത് ഇന്ന് കോഴിക്കോട് ഹിറ സെന്ററാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറാണ്. ആ jamaateislami ഇന്ന് കേരളത്തിൽ ലീഗിന് വേണ്ടി ഒരു പുതിയ അജണ്ട സൃഷ്ടിക്കുന്നുണ്ട്. ആ അജണ്ട ആരാണോ ഇന്ത്യയിൽ ഹിന്ദുത്വ ഫാസിസത്തിന്റെ വേട്ടയാടലുകൾക്ക് ഏറ്റവും ഭീകരമായി ഇരയാകുന്നത്, അത് മുസ്ലിം ന്യൂനപക്ഷമാണ് സമകാലിക പശ്ചാത്തലത്തിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാനത് വിശദീകരിക്കേണ്ടതില്ലല്ലോ. എന്നാൽ ആരാണോ ആർ എസ് എസിന്റെ വേട്ടയാടലുകൾക്ക് ഏറ്റവും ഭീകരമായി ഇരയാകുന്നത്, ആ ഇരകളെ കൊണ്ട് തന്നെ വേട്ടക്കാരൻ അനുകൂലമായ സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുന്നവരുടെ പേരാണ് jamaateislami. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഡ്രൈവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന വണ്ടിയിലിരിക്കുന്ന യാത്രക്കാരൻ മാത്രമാണ് ഹൈദരലി തങ്ങൾ എന്ന കാര്യം മറക്കരുത്. ലീഗ് നേതാക്കന്മാർ സാദിഖ് അലി തങ്ങൾ എന്ന കാര്യം മറക്കരുത്. അപ്പോ ലീഗിന് പിന്നെ എങ്ങനെ അധികാരം തിരിച്ചു പിടിക്കാൻ കഴിയും? ലീഗിന് എങ്ങനെ അവരുടെ സാമ്രാജ്യം തിരിച്ചു പിടിക്കാൻ കഴിയും? മുസ്ലിം ലീഗിനെ കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വളരെ വ്യക്തമായി പറഞ്ഞൊരു വാക്കുണ്ട്. മുസ്ലിം സമുദായത്തിന് അതിജീവിക്കണമെങ്കിൽ, മുസ്ലിം സമുദായത്തിന് മുന്നോട്ട് പോവണമെങ്കിൽ മുസ്ലിം ലീഗ് എന്ന ഒരു സംഘടന അനിവാര്യമല്ല. എന്നാൽ മുസ്ലിം ലീഗിന് അതിജീവിക്കണമെങ്കിൽ, മുസ്ലിം ലീഗിന് മുന്നോട്ട് പോവണമെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ പേര് വേണം. അതാണ് ലീഗ് ഉപയോഗിക്കുന്ന സമുദായ പ്രേമം.